പക്ഷേ എന്ന് ഫിനാൻഷ്യലി ഫ്രീ ആവണം എന്നൊരു ഡേറ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ദിവസം നമുക്ക് ഇൻകം ഒന്നും വന്നില്ലെങ്കിലും മാസം ജീവിക്കാനുള്ള പൈസ സുലഭമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടണം, ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ. Credit card is a brilliant tool. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് ദിവസം Interest കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംവിധാനമാണ് Credit കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ടോട്ടൽ Loan എത്ര ഉണ്ട് നോക്കാം, ഒരു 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 വർഷം അല്ല ഒരു ഒരു മാസം. അപ്പോൾ അത് നമ്മുടെ സാലറിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാവരുത്, അതാണ് ഹെൽത്തി. നാൽപ്പത് ശതമാനത്തിന് ഒട്ടും കൂട്ടരുത്, അതാണ് ഹെൽത്തി. ഇപ്പോൾ ചിലർ പറഞ്ഞു ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലാണ്, എനിക്കിവിടെ Insurance ആവശ്യമില്ല എന്നുള്ളത്. Insurance എന്ന് പറഞ്ഞാൽ റിസ്ക് പ്രൊട്ടക്ഷനാണ്. ആ ജോലി മാറില്ല എന്ന് എന്തുറപ്പ്? നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് മാറില്ല എന്ന് എന്തുറപ്പ്? This is our root. അപ്പോൾ ഇവിടെ ഹെൽത്ത് Insurance മാൻഡേറ്ററി ആയിട്ട് ഉണ്ടായിരിക്കണം.
ഒരു ഫാമിലി ബഡ്ജറ്റ് പ്ലാനിങ് എന്നുള്ളത്, Money Management എന്നുള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണമല്ലോ.
അതെ,
അപ്പോൾ ഒരു ചെറിയ കുട്ടിയായ ഒരാൾ, ഒരു സ്കൂളിൽ പോകുന്ന കുട്ടി മുതൽ എങ്ങനെ പരിശീലിപ്പിച്ച് തുടങ്ങാം എന്നുള്ള കാര്യം
ഏറ്റവും സിമ്പിൾ കാര്യം വെച്ചാൽ അവർക്ക് പോക്കറ്റ് മണി കൊടുക്കുന്ന തുടങ്ങാം. എന്നിട്ട് ഒരിക്കലും കാശ് ആവശ്യമുള്ളപ്പോൾ കൊടുക്കരുത്. ഒരു മാസം നിനക്കുള്ള അലവൻസ് ഇതാണ്, എന്നിട്ട് അതിൽ നിന്ന് മാനേജ് ചെയ്യണം ഒരു മാസം. ആ ആ ഒരു ട്രസ്റ്റ് കൊടുക്കാൻ പഠിക്കുക ഫസ്റ്റ് തന്നെ. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ നന്നായിട്ട് പോകും. കാരണം കാശ് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. ഫസ്റ്റ് ട്രേഡിംഗ് ഒന്നും പഠിപ്പിക്കേണ്ട പിള്ളേരെ, തൊടിയിക്കരുത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന്. അതിന് പകരം ചെയ്യിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ പോക്കറ്റ് മണി കൊടുക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാ മാസവും ഒരു പോക്കറ്റ് മണി അതിന് കൊടുക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ അതിൽ നിന്ന് തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും പോവാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു സാധ്യത ഉണ്ടെന്നുള്ള കുട്ടിക്ക് മനസ്സിലാവും. പിന്നെ പിന്നെ ഇതൊക്കെ പിള്ളേർ ചിന്തിക്കാൻ തുടങ്ങുന്നേ, ഓക്കെ ഇന്നൊരു സാ നമ്മൾ പിന്നെ സാധനങ്ങൾ വാങ്ങുന്ന ടൈമിൽ, ഇപ്പോൾ ഗ്രോസറിയൊക്കെ വാങ്ങാൻ പോകുന്ന ടൈമിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് പോവുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒറ്റ ഒറ്റയടിക്ക് വാങ്ങരുത്. പിള്ളേർ കാണല്ലേ, കാരണം പിള്ളേർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കണമെന്നും കേൾക്കുന്നില്ല. നമ്മൾ ചെയ്യണത് പിള്ളേർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്യപ്പെടുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ നിരന്തരം ആളുകളായിട്ട് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരാളെന്ന നിലക്ക് മലയാളികളുടെ പൊതുവായ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ശൈലി, ഒരു ശൈലിയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, എവിടെയാണ് ഈ വീഴ്ച സംഭവിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ട്?
പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറഞ്ഞ് ഞാൻ എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല, ഞാൻ കുറ്റം പറഞ്ഞാൽ ശരിയല്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്തൊരു കാര്യം
പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ കുറ്റം പറയാന്ന് പറയുമ്പോഴും
അല്ല, ഞാനൊരു ഇത് പറയാം. ഞാൻ ഇപ്പോൾ അടുത്തൊരു സിനിമ കണ്ടു, സിനിമയല്ല വെബ് സീരീസാണ്, ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ കണ്ടിരുന്ന നീരജ് നീരജ് മാധവിൻ്റെ അജു വർഗീസിൻ്റെ പടം.
നീരജ് മാധവന്റെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പടത്തിൽ ഈ നീരജ് എന്ന് പറഞ്ഞ നടൻ്റെ അവർ ഈ ദുബായിലാണ്. അപ്പോൾ ദുബായിലുള്ള ടൈമിൽ ഇദ്ദേഹത്തിൻ്റെ he fall in love with one girl and ഇയാൾ ഇയാളുടെ കടമുള്ള വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവരും ഫാമിലി റെൻറ്റ് ചെയ്ത് താമസിക്കുന്നത്. അപ്പോൾ ഇയാൾ അവർക്ക് വേണ്ടിയിട്ട് വീടുണ്ടായിക്കൊണ്ടിരിക്കുക. ആ ടൈമിലാണ് ഇയാളുടെ ജോലി പോകണം. അപ്പോൾ ജോലി പോകണമെങ്കിലും Loan എടുത്തിട്ട് ആ വീട് കണ്ടിന്യൂ ചെയ്യാൻ പണി നടക്കാനായിട്ട് പറയുന്നു, വീട്ടുകാരെ അറിയിക്കുന്നില്ല Loan പോകണം. അപ്പോൾ ഇങ്ങനെ സീരീസ്. അപ്പോൾ ഞാനിത് ഈ സാധനം കണ്ടപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ട് എനിക്ക് പടമൊക്കെ ഇരുന്ന് കാണാനായിട്ട്. ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്കങ്ങോട്ട് ഭയങ്കര ടെൻഷനായി. അതിന് ഞാൻ വിചാരിക്കുന്നത് ഈ സ്ക്രിപ്റ്റായിട്ട് എന്നെയും കൂടി അതിൽ പെടുത്തിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഈ സൊല്യൂഷൻ ഞാൻ കൊടുക്കുന്നുള്ളൂ.
സൊല്യൂഷൻ കണ്ടിട്ട്
അപ്പോൾ ശരിക്കും ആ എൻറ്റയർ സീരീസ് കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അത് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി Gold പണയം വെക്കുന്നത്, Gold ഈ വുഡ് ബിയുടെ നിന്ന് കടം വാങ്ങണത്, ഇത് ശരിക്കും പറഞ്ഞാൽ ആ സീരീസിൽ പറഞ്ഞിട്ടുണ്ട് മലയാളി എന്താണെന്നുള്ളത്, എവിടെയാണ് പെട്ടുകിടക്കുന്നുള്ളത്.
പെട്ട് കിടക്കണ എവിടെയാന്നുള്ളത്
എൻ ആർ ഐസിൻ്റെ എൻ ആർ ഐസ് മാത്രമല്ല എല്ലാവരും. അപ്പോൾ നമ്മൾ ഫാമിലിയിൽ കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഓപ്പണായിട്ട് സംസാരിച്ച ആൾക്കാർക്ക് മനസ്സിലാവും. വെറുതെ ഈ നമ്മൾക്കൊരു ഒരു പ്രശ്നം, നമ്മളൊരു ബ്രെഡ് വിന്നർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതങ്ങോട്ട് ഏറ്റെടുക്കും. നമ്മൾക്ക് നമ്മുടെ വൾണറബിലിറ്റി നമ്മുടെ ഫാമിലിനെ കാണിക്കാൻ പറ്റാണ്ടാവും. ഇതൊക്കെ ഒന്ന് ഓപ്പണായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നേ എനിക്ക് തോന്നുന്നു. ആ സീരീസ് ആയിരിക്കും എനിക്കിതിനുള്ള ആൻസർ.
അല്ലേ? ഓക്കെ ഓക്കെ. ഈ കാര്യം പറയുമ്പോൾ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ് സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾക്ക് പെൻഷൻ ഉണ്ട്, നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷേ പല യൂട്യൂബേഴ്സ് ആയിട്ടുള്ള അതല്ലെങ്കിൽ ഇപ്പോൾ ഈ Money Management കോണ്ടന്റ് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും പറയാറുണ്ട് പ്രൈവറ്റ് സെക്ടറിലുള്ള ആളുകൾക്കും ഇത് മാനേജ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് സെക്ടറിലുള്ള ആളുകൾക്ക് അവരുടെ Money Management വെച്ചൊരു പെൻഷൻ പോലെ റിട്ടേൺ സംവിധാനം പ്ലാൻ ചെയ്യുക എന്നുള്ളത്?
സിമ്പിളായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ജോലിയിലുള്ള ആൾക്കാർക്കാണെങ്കിലും അവർക്ക് പെൻഷനുണ്ട്, പക്ഷേ അവർക്ക് പി എഫ് ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ നമുക്കും ഒരു ഭാഗം ശരിക്കും നമ്മളൊരു നോർമൽ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ പ്രൈവറ്റിലുള്ള ആൾക്കാർക്ക് ഗവൺമെൻറ്റിലുള്ള ആൾക്കാരേക്കാൾ ശമ്പളം കുറച്ചുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ എക്സസ് എത്രയാണ് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ എക്സസ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അവരെടുക്കണേക്കാളും പെൻഷൻ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മുടെ വിഷയം പറഞ്ഞാൽ കിട്ടണമെല്ലാം നമുക്ക് ചിലവാക്കി ശീലിച്ചു പോയി, അതിലുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്കിപ്പോൾ retirement planning is a very important thing. അപ്പോൾ ഇനി ഇനീഷ്യൽ ടൈമിൽ തന്നെ എന്ന് റിട്ടയർമെൻറ്റ് എടുക്കണം എന്നുള്ളത് തീർച്ചപ്പെടുത്താം.
അതങ്ങനെ അല്ല, അത്തരം ആലോചന എപ്പോൾ തുടങ്ങണം എന്നുള്ളത് കൊണ്ട് അപ്പം തുടങ്ങണം, ഈ പണി നിർത്തണം എന്നുള്ളത്.
ജോലി കിട്ടുമ്പോൾ തന്നെ ആ പണി നിർത്തുക എന്ന് നിർത്തുന്നുള്ളൂ. അല്ലെങ്കിൽ ജീവിതകാലം ഇപ്പോൾ ഇത് ഇതിൽ ഇപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ പലപ്പോഴും പറ്റിപ്പോടാം. അവർക്ക് താങ്ക്ഫുള്ളി they are rich, കാരണം they have pretty decent income. അപ്പോൾ അവർക്ക് they don't have to worry. പക്ഷേ അവരോട് ചോദിക്കണേ എന്ന് റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് റിട്ടയർമെൻറ്റ് അവർ ചിന്തിക്കാറില്ല, കാരണം മിക്ക ആൾക്കാരും. പക്ഷേ എന്ന് ഫിനാൻഷ്യലി ഫ്രീ ആവണം എന്നൊരു ഡേറ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ദിവസം നമുക്ക് ഇൻകം ഒന്നും വന്നില്ലെങ്കിലും മാസം ജീവിക്കാനുള്ള പൈസ സുലഭമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടണം, ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ. അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് റിട്ടേൺ എടുക്കാവുന്ന സംവിധാനമുണ്ട്. അല്ലെങ്കിൽ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഡിവിഡൻറ്റ് കിട്ടാവുന്ന സംവിധാനമുണ്ട്. ഇനി അതല്ലെങ്കിൽ നല്ല വീടുകൾ വാങ്ങി വെച്ച് അതിൽ നിന്ന് റെൻറ്റ് കിട്ടാവുന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ വീടുകൾ വാങ്ങുമ്പോൾ മെയിൻ്റനൻസ് ഇതെല്ലാം വേണം. ഈ മ്യൂച്വൽ ഫണ്ട് വാങ്ങുമ്പോൾ ഇതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ അല്ലെങ്കിൽ എഫ് ഡി ഇട്ട് വയ്ക്കുക, എന്നിട്ട് അതിൽ നിന്ന് റിട്ടേൺ കിട്ടുന്നത്. ആ എഫ് ഡി ഇട്ട് വയ്ക്കുമ്പോൾ നമ്മൾ അറിയണം. പക്ഷേ എഫ് ഡിയിൽ കിട്ടുന്ന return is only six percentage after tax, it's below your infl inflation അങ്ങനത്തെയൊക്കെ. അതിന് പകരം ഇവിടെ കുറച്ചും കൂടി നന്നായിട്ട് മാനേജ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ഈ ശീലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ Credit കാർഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആളുകളെ രക്ഷപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തു, മാസം പകുതിയായി കഴിഞ്ഞാൽ പിന്നെ ഓടുന്നത് Credit കാർഡ് വെച്ചിട്ടായിരിക്കും എന്നുള്ളത്. പക്ഷേ ഈ സാധ്യതയാണോ അതല്ല ബാധ്യതയാണോ എന്നുള്ള കാര്യം കൂടി ഉണ്ടല്ലോ credit card.
Credit card is a brilliant tool. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് ദിവസം Interest കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംവിധാനമാണ് Credit കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ Credit കാർഡിൻ്റെ കുഴപ്പം ഞാൻ നമുക്കത് ഉപയോഗിക്കാൻ അറിയാത്തതാണ് നമ്മുടെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ശരിക്കും Credit കാർഡ് മാന്യമായിട്ട് മാനേജ് ചെയ്യണമെങ്കിൽ അതിലൊന്ന് കുറേ റിവാർഡ് പോയിൻറ്റ്സ് കിട്ടും. ആ റിവാർഡ് പോയിൻറ്റ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് മാനേജ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ബ്രെഡ് വിന്നറെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത കാര്യം വെച്ചാൽ, ഇനി അതല്ല, Credit കാർഡ് അധികം ഉപയോഗിക്കുന്നില്ല, ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ദിവസത്തെ Credit നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയാണ്. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വരണമെങ്കിൽ അവിടെ Credit കാർഡ് ഉപയോഗിക്കാൻ പറ്റും. It's A brilliant tool അങ്ങനെ നോക്കുകയാണെങ്കിൽ. പക്ഷേ
പക്ഷെ അതെങ്ങനെ നന്നായി കൈകാര്യം ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പാറ്റേൺ
പാറ്റേൺ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ, ഒന്ന് നമുക്കധികം കൺട്രോൾ ഇല്ലാത്ത ആണെങ്കിൽ Credit കാർഡ് ഒരെണ്ണം ഉണ്ടാകാൻ പാടുള്ളൂ ഫസ്റ്റ്. ചില ആൾക്കാർ മൂന്നും നാലൊക്കെ ഉണ്ട്, അതിൽ എനിക്ക് വലിയ അഭിപ്രായമില്ല. ചില ആൾക്കാരൊക്കെ, ഞാൻ പണ്ടൊരിക്കലും ബാംഗ്ലൂർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട് ഞാനിങ്ങനത്തെ ഒരു സെഷൻ എടുക്കുന്ന സമയത്ത് അവിടെ ഒരു പെൺകുട്ടി എനിക്കെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞൊക്കെ തെറ്റാണ്, എനിക്ക് നാല് Credit കാർഡ് ഉണ്ട്, I managing brilliant എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, that means you are disciplined. പക്ഷേ ആ അപ്പോൾ അത് ഒരാൾ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും സക്സസ് അല്ല.
എല്ലാവർക്കും കോമൺ ആയി പറ്റില്ല എന്നുള്ളത്
ഇപ്പോൾ Credit കാർഡിൻ്റെ ബിസിനസ്സിൻ്റെ ഈ കാര്യം എന്താ, ആൾക്കാരെല്ലാവരും Credit കാർഡിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ സീറോ പെർസെൻറ്റേജ് ലോണിൻ്റെയൊക്കെ ബിസിനസ് മോഡൽ എന്താ, എല്ലാവരും ഇതിലേക്ക് കൊണ്ടുവരിക. അതിൽ കമ്പനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം ഇതിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഡിഫാൾട്ട് ചെയ്യുന്നത്, ആ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് that is A business. അപ്പോൾ അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഓരോ Credit കാർഡ് കമ്പനികളിലെയും നമ്മുടെ അവരുടെ റവന്യൂ ഫ്ലോവും ക്യാഷ് ഫ്ലോ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും they have ഇത്രയും ആൾക്കാർ ഡിഫാൾട്ട് ചെയ്യുന്നുണ്ട്.
എന്നുള്ള അല്ല, ആളുകൾക്ക് വരുന്ന പിഴവാണ് അവരുടെ വരുമാനം എന്ന്
വരും പിഴവിൻ്റെ അല്ല, അത് നമ്മൾ ആകെ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മളെ മാക്സിമം സ്പെൻഡ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് അത് നമുക്ക് പറ്റാണ്ടാകുമ്പോൾ നമ്മൾ വലിയ സ്പെൻഡൊക്കെ ഇ എം ഐയിൽ കൺവേർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഇത് ഡിഫാൾട്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഓഫീസിൽ പലപ്പോഴും കടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർക്ക് ഞാനെന്നും കണ്ടുവരുന്ന ഒരു കാര്യം വെച്ചാൽ മിനിമം രണ്ട് Credit കാർഡ് ഡിഫോൾട്ട് ഉണ്ടാവും
പ്രശ്നം പറ്റുന്നത് അവിടെയാണെന്നുള്ളതല്ലേ.
അവിടെയാണ്. അത് നമ്മളറിയാതെ ചെന്ന് പെട്ടുപോകും.
ഓക്കെ, ഈ ഇതേപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന കാര്യമാണ് ഇ എം ഐയുടെ കാര്യം.
ആ
അപ്പോൾ ഇ എം ഐ പറഞ്ഞ പോലെ ഒരു ആഗ്രഹം സഫലീകരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ എന്ന നിലക്കാണ് ഒരു സാധാരണക്കാരെ ആളുകളെ സംബന്ധിച്ച് വീട്, വാഹനം, മൊബൈൽ ഉൾപ്പെടെയുള്ള ഏത് ഉപകരണങ്ങളാണെങ്കിലും കൂടെ. പക്ഷേ ഇ എം ഐ അടക്കാൻ വേണ്ടി ജോലിക്ക് പോകുന്ന സിറ്റുവേഷനിലേക്ക് പിന്നീട് മാറും. അപ്പോൾ ഇ എം ഐ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കണം എന്നാൽ അതിന് ഏറ്റവും സൗകര്യപൂർവ്വം സ്വസ്ഥമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്.
അല്ല, ഇ എം ഐ എടുക്കണേക്കാളും നമ്മൾ ആലോചിക്കുക, ഇത് ഗുഡ് ലോണാണ്, ബാഡ് ലോണാണ്. ഗുഡ് ലോൺ എന്ന് വെച്ചാൽ ഈ Loan എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അപ്രീസിയേഷൻ സംഭവിക്കുമോ, നിങ്ങളുടെ ഇൻകത്തിൽ അപ്രീസിയേഷൻ സംഭവിക്കുമോ?
ഉം. അല്ല, ഇത് അവിടെ അച്ചീവ്മെന്റ് എന്നുള്ള കാര്യം കൂടി സൈഡിലുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണം, അല്ല ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു വാഹനം നമ്മളെ അത്യാവശ്യമുള്ള കാര്യമാണ്.
അച്ചീവ്മെൻറ്റ് Loan എടുത്തിട്ടുള്ള അച്ചീവ്മെൻ്റ് അല്ല.
പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കാറാണ്, നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ ഒന്നിച്ച് കൊടുക്കാൻ സംവിധാനമില്ല.
ആ
പക്ഷെ ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തേക്ക് ഇ എം ഐ വഴി വാങ്ങാം. അപ്പൊ കാറ് എന്ന അച്ചീവ്മെന്റ് ഇവിടെ നടക്കുന്നുണ്ടല്ലോ.
ഞാനതിലൊരു കാര്യം പറയട്ടെ, അതിന് അച്ചീവ്മെൻ്റ് എന്ന് പറയരുത്.
ആ.
വെല്ലോൻ്റെ പൈസ എടുത്തിട്ട് ചെയ്യുന്ന അച്ചീവ്മെൻ്റ് അല്ല.
ആ, പക്ഷെ അപ്പോഴും നമ്മുടെ ആവശ്യം നടക്കുക എന്നുള്ളത്
ആവശ്യം, അതാണ് പറഞ്ഞത്. ആവശ്യത്തിനുള്ള കാര്യം വെച്ചാൽ അവിടെ അപ്രീസിയേഷൻ നടക്കണത്. ഈ പന്ത്രണ്ട് ലക്ഷം രൂപ കാറുണ്ടായിട്ട് നിങ്ങളുടെ ബിസിനസ് കൂട്ടാൻ നിങ്ങൾക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ it's A need. ഇനി അതല്ല, കാറ് വെറുതെ നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണോ? അങ്ങനെയാണെങ്കിൽ it's not A need. ഇപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കണം.
ആ ഗ്രാഫ് നോക്കണം എന്നുള്ളത്.
ഇപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ എനിക്കൊരു ഇപ്പം പണ്ട് ഞാൻ ബാംഗ്ലൂർ താമസിച്ചിട്ടിരിക്കുന്ന ടൈമിൽ ഞാനൊരു പേയിങ് ഗസ്റ്റായിട്ട് താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു പനി വന്ന ടൈമിൽ എൻ്റെ എൻ്റെ ഞാനൊരു മെൻറ്ററായിട്ട് കാണുന്ന എൻ്റെ മാനേജർ വന്നു, മാനേജറും വൈഫും കൂടി വന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ എന്നെ കെയർ ചെയ്ത് മൊത്തം എൻ്റെ ടീം മെമ്പേഴ്സാണ്. ഇത് കഴിഞ്ഞ് പുള്ളി അപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിലെത്തിയ ടൈമിൽ എന്നോട് പുള്ളി പറഞ്ഞ കാര്യം, നീ ആദ്യം തന്നെ ആ പേയിങ് ഗസ്റ്റിൽ നിന്ന് മാറാനായിട്ട്. കാരണം നിൻ ഇപ്പോൾ നീ പണ്ടത്തെ ആളല്ല, നീ ഒരു മാനേജറാണ്. അപ്പോൾ നിൻ്റെ ടീം മെമ്പേഴ്സ് വരുന്ന ടൈമിൽ they should feel respect on you.
ആ.
അപ്പോൾ ആ ടൈമിൽ എന്നെ സംബന്ധിച്ച് മാറാന്നുള്ളത് ഒരു ആവശ്യമായി മാറി.
ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഞാനത്ര അന്നൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ആ കാലത്ത് ആറു മണിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തണം ഒമ്പത് മണിക്കായിരുന്നു. ആ ഉറങ്ങാൻ വേണ്ടി മാത്രം എനിക്ക് ആ സാധനത്തിൻ്റെ ആവശ്യമുണ്ട്. So I was so comfortable അങ്ങനത്തെ ഒരു ടൈം. അപ്പോൾ തന്നെ എൻ്റെ കല്യാണമായി, പെട്ടെന്ന് ഞാൻ റെന്റിലേക്ക് മാറി. പക്ഷേ ആ കാരണം വെച്ചാൽ എൻ്റെ ഇൻകം ആ ടൈമിൽ കൂടി. എൻ്റെ ആക്ച്വലി സ്പീക്കിംഗ് അന്ന് എൻ്റെ ഇൻകത്തിനനുസരിച്ച് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എനിക്ക് പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ എനിക്ക് ആരെങ്കിലും വേണം, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ഒരു കേസായിരുന്നു. ഇപ്പോൾ ചിലർ ആൾക്കാരൊരു ഒരു ബിസിനസ്സുകാരനാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേസ് പറയാം. അപ്പോൾ ആൾ ഒരു I T company നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ആദ്യം ഒരു ഹോണ്ട സിറ്റിയിലാണ് നടന്നിരുന്നത്. അപ്പോൾ ടീമൊക്കെ സൈസൊക്കെ വലുതായ ടൈമിൽ പുള്ളി ഒരു ബി എം ഡബ്ല്യു വാങ്ങി. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഈ ബി എം ഡബ്ല്യു വാങ്ങിയ ടൈമിൽ ആളും മെൻ്റലി ഒരു വളർന്നൊരു തോന്നൽ പുള്ളിക്ക് കിട്ടി.
വളർന്നു എന്നുള്ളത്
അതോടൊപ്പം തന്നെ യങ് ആയിട്ടുള്ളൊരു പയ്യൻ ഒരു ക്ലയൻ്റ് അടുത്തൊക്കെ പോകുമ്പോൾ ഹോണ്ട സിറ്റിനെ പോണേക്കാളും കൂടുതലൊരു ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് that റിയലി അത് റിയാലിറ്റിയാണ്.
അല്ല, അത് റിയാലിറ്റി എന്നുള്ളത്.
അത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇതിലുള്ള കാര്യത്തിലുള്ളൂ, ഇതെല്ലാം വാങ്ങിയിട്ട് നിങ്ങളത് മുതലാക്കുക.
ആ.
അങ്ങനെയാണെങ്കിൽ it's it's asset. അങ്ങനെയാണെങ്കിൽ you should go for loan. ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ you should it.
E M ഐയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇരുപത് ആറ് ഇരുപത് റൂളൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ എന്ത് തരം ഗ്രാഫും മാൻഡേറ്ററി തിങ്സ് എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണം, നമ്മൾ ഫോൺ വാങ്ങണം, അതല്ലെങ്കിൽ വാഹനം വാങ്ങണം, അല്ലെങ്കിൽ വീട് വാങ്ങണം. ഈ ആവശ്യം നടക്കണം. അപ്പോൾ എത്ര രൂപ വരെ ഇ എം ഐക്ക് സ്പെൻഡ് ചെയ്യാം, എ- എത്ര രൂപ, എത്ര കാലയളവ് ഇതിനു വേണ്ടി കണക്കാക്കാം, അങ്ങനെ ഒരു എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ള കാര്യമുണ്ടല്ലോ.
Okay, ആ അല്ല, ഒരു സാധാരണക്കാരൻ്റെ ഒരു നമ്മളൊത്തിരി റൂളുകളൊക്കെ പറയും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊരു കറക്റ്റ് തമ്പനയിലാവാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്, എല്ലാവരുടെയും കേസ് നോക്കണമെങ്കിൽ.
ആ,
പക്ഷേ അതൊരു definitely that is a basic rule we can follow. പക്ഷേ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, Loan എടുത്ത് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ കഴിവെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ Interest ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ പത്ത് കൊല്ലത്തെ ഹൗസ് Loan എടുത്തു കഴിഞ്ഞാൽ ഒമ്പത് ശതമാനം എന്നുള്ള രീതിയിലാണെങ്കിൽ അമ്പത് ലക്ഷം ആണെങ്കിൽ എഴുപത്താറ് ലക്ഷം അടയ്ക്കണം. ഇനി അത് ഇരുപത് വർഷമായി കഴിഞ്ഞാൽ ഒരു കോടി അടയ്ക്കണം. അപ്പോൾ വെറുതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അൺനെസസറി ആയിട്ട് നമ്മൾ Interest ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് അടുത്ത പോയിൻ്റ് എന്ന് വെച്ചാൽ, ഈ അമ്പത് ലക്ഷം എടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് വർഷത്തേക്കാണെങ്കിൽ നമ്മൾ ഇ എം ഐ അറുപത്തിരണ്ടായിരത്തിന് അറു അറുപതിനായിരത്തിന് മേലെ അടയ്ക്കേണ്ടി വരും. ഈ ഇരുപത് വർഷത്തേക്കായി കഴിഞ്ഞാൽ അത് നാൽപ്പത്താറ് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടൊക്കെ ആവും. അപ്പോൾ ആ മാസം നമുക്ക് അടയ്ക്കുന്ന ഇ എം ഐയിലെ എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ടൈം പത്ത് കൊല്ലം അടുപ്പിച്ച് കൂടി കിട്ടണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇന്നത്തെ സാലറിക്ക് നമ്മളിന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് വലിയ ഒരു ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞ
അതാണ്
വലിയ ഇ എം ഐ കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ടോട്ടൽ Loan എത്ര ഉണ്ടെന്ന് നോക്കാം ഒരു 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 വർഷം അല്ല ഒരു ഒരു മാസം. അപ്പോൾ അത് നമ്മുടെ സാലറിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാവരുത്, അതാണ് ഹെൽത്തി. നാൽപ്പത് ശതമാനത്തിന് ഒട്ടും കൂട്ടരുത്, അതാണ് ഹെൽത്തി.
ഡേഞ്ചർ ആവുന്നില്ല.
ഡേഞ്ചറാവും, അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതി. ഇത്രയേ ഉള്ളൂ. ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടിയിട്ട് എഴുപത്തയ്യായിരം രൂപ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, ഇരുപത്തയ്യായിരം രൂപ ഇ എം ഐക്ക് പോകുന്നുണ്ട്. ഒന്ന് ആലോചിക്കുക, ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്, അമ്പതിനായിരം രൂപ നമ്മുടെ അടുത്ത് കിട്ടുന്നില്ല. അങ്ങനെ അമ്പതിനായിരത്തിൽ ഒതുങ്ങി ജീവിക്കണം, that's A problem. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. പിന്നെ Loan എടുക്കുന്ന ടൈമിൽ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് വീടെടുക്കാനായിട്ട് ഇതൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരായാലും എൻ ആർ ഐസ് ആണെങ്കിലും ഇവരൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, വീടെടുക്കുമ്പോൾ പല കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ വീട് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും വർക്ക് ചെയ്യണത്, നമ്മൾ മലപ്പുറത്തായിരിക്കും വീട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ വീട് ഇപ്പോൾ?
അല്ല, ഈ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പൊ ഈ Money Management ചെയ്യുന്ന ആളുകൾ പൊതുവെ സംസാരിക്കുന്നത് വീട് വെക്കരുത്, മണ്ടത്തരാണ് എന്നുള്ള അങ്ങനെ നറേഷൻ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ.
അതൊന്നുമില്ല, അത് അതൊന്നും ശരിയല്ല. അങ്ങനൊന്നും അങ്ങനൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. വീട് വെക്കണം അവനവനുള്ള. സി, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീട് എന്ന് പറഞ്ഞത് അസറ്റല്ല, നമ്മൾ താമസിക്കണമെങ്കിൽ അത് അസറ്റിൽ കൂട്ടണ്ട, അത് അത് നമ്മുടെ ആവശ്യമാണ്, അത് മനസ്സമാനമാണ്, നീഡത്.
നീഡ് നിലക്കില്
അത് അങ്ങനെ നമ്മളൊന്നും ഉപയോഗിക്കരുത്, നല്ലൊരു ഡ്രസ്സ് പോലും ഉപയോഗിക്കാൻ പാടില്ല. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്. ഇപ്പോൾ ഇപ്പോൾ എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ, ഞാനൊക്കെ ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ടൈം നമ്മളൊരു ടെൻഷനാണ്. എന്നോട് ടെനൻറ്റ് ലാൻഡ് ലോഡ് വന്ന് പറയോ നിങ്ങൾ നാളെ മാറണം എന്ന്, അതെനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ ആ ടെൻഷന് ജീവിക്കണേക്കാളും നല്ലത് നമുക്കൊരു വീട് ഉണ്ടാവുന്നത്. ആ ഒരു നരേഷനിൽ വീടെന്ത് പറഞ്ഞാലും ആവശ്യം. പിന്നെ നമ്മുടെ ഓൺ പ്ലേസ് അല്ലേ, സ്വസ്ഥമായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ.
സ്വസ്ഥമായ
പക്ഷേ ആ വീട് വെക്കാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ടിക്കാവണം. ഒന്ന്, നമ്മുടെ അടുത്തൊരു Emergency Fund ഉണ്ടാവണം, ഇൻഷുറൻസുകൾ കൃത്യമായിട്ടുണ്ടാവണം. അതേമാതിരി നമ്മൾ നമ്മുടെ ഇൻകത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഇ എം ഐ പോകാൻ പാടില്ല. അങ്ങനെ നോക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലത്. അപ്പോൾ ഇൻകത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, രണ്ട് ലക്ഷം സാലറി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കോടിയുടെ ലോണിന് പോകണമെങ്കിൽ ഒരു ലക്ഷം രൂപ ഇപ്പോൾ ഇത് കൊടുക്കണം, ഇ എം ഐ കൊടുക്കണം. അപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ അമ്പത് ലക്ഷത്തിന് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റണം, അമ്പത് ലക്ഷത്തിന് Loan എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനത്തെ ലോജിക്കൽ തിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഒരു പ്രശ്നം വരില്ല. ഈവൻ കാർ എടുക്കുന്ന സമയത്താണെങ്കിലും കാറൊക്കെ എടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം കാറ് ഈ നേരത്തെ പറഞ്ഞ കാര്യം നോക്കണുണ്ടോ. ഒന്ന്, കാർ എടുക്കണത് is it really a appreciating asset for you? Appreciating asset വെച്ചാൽ ഫിനാൻഷ്യലി മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ ചിലപ്പോൾ ഒരു അപ്രീസിയേഷൻ ഉണ്ടാവും.
പക്ഷെ അപ്പോൾ ഞാൻ ഞാൻ ആഡ് ചെയ്തതിന് നീഡ് എന്നുണ്ടല്ലോ. ഇപ്പോൾ വീട്ടിൽ ഭാര്യ, ഭർത്താവ്, മൂന്ന് കുട്ടികളുണ്ട്.
ആ
അവർക്ക് അവരുടെ ഏറ്റവും മാൻഡേറ്ററി ആയിട്ട് അത്യാവശ്യം വരുന്ന കാര്യം കാറാണ്.
കറക്റ്റ്.
പക്ഷേ അവരുടെ വീട്ടിലേക്ക് ആകെ അമ്പതിനായിരം രൂപയാണ് ഒരു മാസം ഇൻകം ഉള്ളൂ എങ്കിൽ അവർക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കാറ് ഒറ്റയടിക്ക് വാങ്ങുക എന്നുള്ളത് പോസിബിളായ കാര്യമില്ല.
അല്ല വേണ്ട, അഞ്ച് ലക്ഷത്തിന് അറുപത് മതി.
പക്ഷേ അവർക്കൊരു ആഗ്രഹം എന്നുള്ള കൂടെ ഉണ്ടാവില്ലേ,
ആ അത് അതാണ് ഇതാണ് പറഞ്ഞത് നമുക്ക് എങ്ങനത്തെ ഇത്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, there is something called affordability, right? ഈ affordability is a big thing. ഇതിൽ പറഞ്ഞല്ലേ, ഈ അഫോർഡബിലിറ്റി ഇല്ലാണ്ടാവുമ്പോഴാണ് നീഡ് നമുക്കൊരു ശല്യമായി മാറുന്നത്.
പ്രശ്നം സംഭവിക്കുന്നത് എന്നല്ലേ.
ആ അപ്പോൾ അത് എൻ്റെ ഫാമിലി എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. ഈ വെരി ഗുഡ് ക്വസ്റ്റ്യൻ ആക്ച്വലി. ഇതാണ് നമ്മുടെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവുന്ന ഒരു വിഷയം പറഞ്ഞാൽ real it's a very good question actually.
അല്ല, ഞാനത് റിയാലിറ്റിയിൽ നിന്ന് സംസാരിക്കും.
ഇത് ഇതാണ് നമ്മുടെ ഫാമിലിയിൽ എല്ലായിടത്തും അത് നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. കാരണം ഇപ്പോൾ ഒരു ഇവർ നമ്മുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാതെ രണ്ട് ജോബ് റോളുണ്ട്. ഒന്ന് Money മേക്ക് ചെയ്യണ ഒരാൾ, അല്ലെങ്കിൽ Money മാനേജ് ചെയ്യുന്ന ഒരാൾ. ചിലപ്പോൾ രണ്ടുപേരും പൈസ കൊണ്ടുവരുന്നുണ്ടാവും, പക്ഷേ this person will be the money money person, another person is one who is running the show.
ruler.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനി വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, പ്രൊമോട്ടർ, ഇപ്പോൾ സിനിമ നോക്കുകയാണെങ്കിൽ പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടറാണ് ഇതിൽ പറഞ്ഞ പണം ഇറക്കാൻ ഒരാളും പ്രവർത്തിപ്പിക്കാൻ ഒരാളും.
അതെ, പണം ഇറക്കാനാളും പ്രവർത്തിപ്പിക്കാൻ അടുത്ത
അപ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടാവണം. അത് ആരെങ്കിലും ആയിക്കോട്ടെ, ഹസ്ബൻഡും വൈഫും ആരെങ്കിലും ആയിക്കോട്ടെ, ഈ കെമിസ്ട്രി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റണം, മാച്ച് ചെയ്യാൻ പറ്റണം.
മാച്ച് ചെയ്യാൻ പറ്റണമെന്നില്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ പടം പിടിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ഡയറക്ടർ പറയുന്നത് എനിക്ക് ഈ ഷോട്ട് നയാഗ്രയിൽ നിന്ന് എടുക്കണം, പക്ഷേ പ്രൊഡ്യൂസറുടെ അടുത്ത് ആ കപ്പാസിറ്റി ഇല്ല, തയ്യാറല്ല എന്നല്ല, ഇയാൾക്ക് കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യും?
തയ്യാറല്ല എന്നുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല.
അല്ലെങ്കിൽ പ്രൊഡ്യൂസർ പറയണത് നമുക്ക്. അപ്പോൾ ഇവർക്ക് ആ നയാഗ്രയിൽ നിന്നെടുത്ത ഷോട്ടിന് എന്ത് വാല്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റണത്?
ആ
ഈ സാധനം തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് എൻ്റെ ലൈഫ് സ്റ്റൈൽ ഇതാണ്. ഞാനിപ്പോൾ ഈ ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞതേ വാങ്ങുള്ളൂ. പക്ഷെ വാങ്ങണമെങ്കിൽ ഞാൻ സാറേന്ന് പോയി വാങ്ങത്തുള്ളൂ. അപ്പോൾ സാറയിലത്തെ ഏറ്റവും ചീപ്പായിരിക്കും. പക്ഷേ ആ സാറയിൽ കയറാനുള്ള ഫെസിലിറ്റി നിങ്ങളുടെ പേ ചെക്കിനുണ്ടോ?
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണ്ടേ? അതല്ലേ ശരിക്കും പറഞ്ഞാൽ റിയൽ ഫാമിലി ലവും റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഫിക്സ് ചെയ്യാണ്ട് നമ്മൾ Money Management പറഞ്ഞിട്ട് കാര്യമുണ്ട്?
പക്ഷെ നമ്മൾ ഈ വീടിൻ്റെ കാര്യം സംസാരിച്ച് തുടങ്ങിയത്, അതിൽ തന്നെ വാടക വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോൾ ഒരു ഉദാഹരണം ഫ്ലാറ്റ് ആണെങ്കിൽ ഫ്ലാറ്റ് റെന്റ് ചെയ്യുന്നതും ഫ്ലാറ്റ് വാങ്ങുന്നതും രണ്ട് രൂപത്തിലുണ്ട്. ഇപ്പോൾ ടൗണിൽ സംസാരിക്കുകയാണെങ്കിൽ സാർ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഒരാൾ മലപ്പുറത്ത് ഒരു ഒരു എൺപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപയ്ക്ക് ഒരു വീട് വെക്കുന്നു.
ആ
പക്ഷേ ഭാര്യക്കും ഭർത്താവിനും വെവ്വേറെ സ്ഥലത്ത് ജോലി, മക്കൾ വെവ്വേറെ സ്ഥലത്ത് പഠിക്കുന്നു. അപ്പോൾ ഈ ഒരു റെന്റൽ ഹോം എന്നുള്ള ഒരു കോൺസെപ്റ്റിന് എന്താണ് സാധ്യത എന്നുള്ളത്?
ആ റെൻ്റൽ ഹോം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇപ്പോൾ ഇതിൽ ഇതിൽ ഇപ്പോൾ ചില ടൈമിലൊക്കെ നമ്മൾ ഈ ഒരു കോടിക്കൊക്കെ ചില ആൾക്കാരൊക്കെ നാട്ടിൽ പോയിട്ട് വീട് വയ്ക്കും. എന്നിട്ട് ഇവരുടെ ജോലി വേറെ സ്ഥലത്താണ്. അപ്പോൾ ഇവർക്ക് മാനസികമായിട്ട് ഈ വീടിന് നല്ല ഫർണിഷിങ് കഴിയുമ്പോൾ റെൻറ്റ് കൊടുക്കാൻ പോലും ഇവർക്ക് ധൈര്യം ഉണ്ടാവില്ല. കാരണം ഞാൻ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ. അപ്പോൾ അത് അപ്പോൾ ഡെഡ് അസറ്റായിട്ട് മാറി.
അതാണ് നമ്മുടെ വീട് എന്നുള്ളത്.
എന്നിട്ട് ഇവർ താമസിക്കുന്ന സ്ഥലത്ത് റെൻറ്റിന് എടുക്കാനുള്ള അവസ്ഥയുണ്ട്. ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വീട് വാങ്ങും, എന്നിട്ട് അതിൽ നിന്ന് അപ്പോൾ റെൻറ്റ് ഒഴിവാക്കാൻ പറ്റും, പ്രൊവൈഡഡ് ആ റെൻറ്റും ഇ എം ഐ ഒക്കെ തമ്മിൽ മാച്ച് ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു വൺ ടു വൺ ഡിസ്കഷനാണ്. കാരണം ഇത് എനിക്കൊരു ജനറൽ റൂൾ പറയാനില്ല, കോമൺ റൂൾ.
ആ കോമൺ ആയിട്ട്
അപ്പോൾ അത് എപ്പോൾ കോമൺ റൂൾ ഇല്ല ഇതിൽ ശരിക്കും പറഞ്ഞാൽ. നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയാന്നുള്ളൂ. പക്ഷേ നമ്മൾ കാരണം ഞാനിപ്പോൾ എപ്പോഴും നമ്മൾ നമുക്ക് എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ള കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ വരുമ്പോൾ പല ആൾക്കാരും അവനവരുടെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള Financial Planning ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും വൈഫും കൂടി ഒരുമിച്ച് നമ്മുടെ ഓഫീസിൽ സൂം മീറ്റിങ്ങിലൊക്കെ നമ്മുടെ ടീമിനായിട്ട് സംസാരിക്കുന്നതാണ്.
അവനവൻ
കാരണം അങ്ങനെയാകുമ്പോൾ രണ്ടുപേർക്കും ഇതിൻ്റെ ഒരു റിയാലിറ്റി ചെക്ക് വരും. അങ്ങനത്തെ ഫാമിലികളെല്ലാവരും ഭയങ്കര നല്ല രീതിയിൽ അസറ്റ് അപ്രീഷിയേറ്റ് ചെയ്യണ കാണാറുണ്ട്.
ഓക്കെ, ഇതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് Insurance എന്നുള്ളത്.
അതെ,
നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ പലതവണ പറഞ്ഞെങ്കിൽ കൂടെ ടേം Insurance ആണെങ്കിലും അതല്ലെങ്കിൽ ഹെൽത്ത് Insurance ആണെങ്കിലും ഏത് സമയത്ത് ആലോചിച്ച് തുടങ്ങണം എന്നുള്ളതും എന്ത് തരം ഓപ്ഷൻ സ്വീകരിക്കണം എന്നുള്ളതും,
അത് ഇനീഷ്യലി വേണം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലൊക്കെ നമുക്കൊരു ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെ നമുക്ക് ഫാമിലി നമ്മുടെ പാരൻസിൻ്റെ ഒപ്പം എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് Insurance ഉണ്ടായിരിക്കണം. ഇപ്പോൾ ചിലർ പറഞ്ഞു ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലാണ്, എനിക്കിവിടെ Insurance ആവശ്യമില്ല എന്നുള്ളത്. Insurance എന്ന് പറഞ്ഞാൽ റിസ്ക് പ്രൊട്ടക്ഷനാണ്. ആ ജോലി മാറില്ല എന്ന് എന്തുറപ്പ്? നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് മാറില്ല എന്ന് എന്തുറപ്പ്? This is our root. അപ്പോൾ ഇവിടെ ഹെൽത്ത് Insurance മാൻഡേറ്ററി ആയിട്ട് ഉണ്ടായിരിക്കണം.
അല്ല ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നുള്ളതും ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും കൂടി ഒന്ന് ഒരു
അല്ല, ആവശ്യമെന്ന് വെച്ചാൽ നമുക്ക് നാളെ അസുഖം ഉണ്ടാവില്ലെന്ന് ആർക്കും ഉറപ്പ് പറയാൻ പറ്റും? അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഹെൽത്ത് Insurance വെച്ചാൽ ഒരു ക്വസ്റ്റ്യനും ഇല്ല, എല്ലാവർക്കും വേണം. ഇനി ടേം Insurance വെച്ചാൽ നമുക്ക് ഒരു നമ്മളെ ഡിപ്പെൻഡൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ യങ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ ചെറിയ പ്രീമിയത്തിൽ നമുക്ക് കവറേജ് കിട്ടും. അപ്പോൾ നമുക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര അസറ്റ് നമ്മുടെ അടുത്ത് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ടേം ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് മസ്റ്റാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമ്മൾക്കൊരു നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊരു ഫാമിലി ജീവിക്കുന്നുണ്ട്. അതിന് അമ്പതിനായിരം രൂപയാണ് മാസം ചിലവ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം ആറ് ലക്ഷം രൂപ വേണം. ഇതൊരു ഒരു മുപ്പത് വർഷം കണ്ടിന്യൂ ചെയ്യണം എനിക്ക്. അങ്ങനെയാണെങ്കിൽ ഒരു കോടി എൺപത് ലക്ഷം വേണം. ഞാനതിൽ ഇൻഫ്ലേഷൻ കവർ ചെയ്തിട്ടില്ല.
ഉം.
ഇതാണ് എൻ്റെ റിക്വയർമെൻറ്റ്,
അതെ, ആ സ- സാഹചര്യം അതാണ്.
സാഹചര്യം ഇതാണ്. അപ്പോൾ പക്ഷേ ഇതെല്ലാനും നമുക്കറിയില്ലല്ലോ ഈ റിസ്ക് ഉണ്ടാവും. നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റും നമ്മൾ നാളെ മരിക്കില്ല എന്നുള്ളത്.
ഓക്കെ, ഇതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ എൻ ആർ I money മാനേജ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പത്തേമാരി സിനിമ പലപ്പോഴും മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷെ അത് ഒരു ഇപ്പോഴും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണല്ലോ. ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സമയം മുഴുവൻ ഏഹ് വിദേശത്ത് നിന്ന് പിന്നീട് നാട്ടിലേക്ക് വരുമ്പോൾ ബാക്കിയാണ്, ഒന്നുമില്ല. നമുക്കറിയാവുന്ന ഒട്ടേറെ മുഖങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഈ ഇത് കേൾക്കുന്ന ഓരോ ആളുകളും ഏത് ഘട്ടത്തിൽ അവരുടെ പ്ലാനിങ് തുടങ്ങണം എന്നുള്ളതും എന്തായിരിക്കണം അവരുടെ എയിം എന്നുള്ളത് അതിനെങ്ങനെയാണ് ക്രമീകരിക്കുക എന്നുള്ളത്?
അല്ല, ഇനീഷ്യലി തുടങ്ങാന്നുള്ളൂ. ഇനീഷ്യലി ആണെങ്കിൽ ഭയങ്കര ഈസിയാണെന്നേ. ഇപ്പം ഭാരം ഭയങ്കരമായിട്ട് പറയും.
ഭാരം കുറയുന്ന
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഇവൻ അയ്യായിരം രൂപ വെച്ചിട്ട് SIP തുടങ്ങണമെന്ന് വിചാരിക്കും. അയ്യായിരം രൂപ ഞാൻ SIP എന്നൊക്കെ പറഞ്ഞാൽ ഡിസിപ്ലിനാണ് പറയണത്, അല്ലാതെ SIP എന്ന് പറഞ്ഞിട്ടുള്ള പുഷല്ല ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
ഇതിൽ കൃത്യമായിട്ട് ഡിസിപ്ലിനാണ്. നമ്മൾ അയ്യായിരം രൂപ വെച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമായിരിക്കും മാസം. അങ്ങനെയാണെങ്കിൽ ഇരുപത്താറ് വർഷം എടുക്കും ഒരു കോടി എത്താനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചോദ്യമാണ് ഇരുപത്താറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതായി പോയില്ലേ എന്നുള്ളത്. അപ്പോൾ ഇരുപത്താറ് വർഷത്തിൽ ഒരു കോടി എന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും എന്നൊക്കെ പലർക്കും ചോദിക്കാം. പക്ഷേ ഒരു കോടി ഉണ്ടാവുമല്ലോ അവിടെ, some value will be there.
അതെ
ഇനി ഒരു കോടി പോരെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് കോടിയാക്ക്. പത്ത് കോടിക്കാണെങ്കിൽ അയ്യായിരത്തിനോട് അമ്പതിനായിരം ചെയ്യണം, അത്രേ ഉള്ളൂ. ഇരുപത്താറ് വർഷം കൊണ്ട് ഈ പറഞ്ഞ പരിപാടി എത്തും. അതിനേക്കാളുപരി ഇതിൻ്റെ മാത്സ് നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. കാരണം പതിനഞ്ച് വർഷം എടുക്കും ഈ അയ്യായിരം വെച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം എത്താനായിട്ട്. ഇരുപത്തഞ്ച് ലക്ഷം ഒന്ന് ആലോചിച്ച് നോക്കും, ഐ പതിനാറ് കൊല്ലം കൊണ്ട് എല്ലാവരും തളർന്ന് നിർത്തും ഈ സാധനം. പിന്നെ പതിനഞ്ച് കൊല്ലത്തിൽ നിന്ന് ഇരുപത് കൊല്ലത്ത് വിളിക്കും, ഇരുപത്തഞ്ച് എന്നുള്ളത് അമ്പത് ലക്ഷമാവും. പിന്നെ അടുത്ത അഞ്ച് വർഷത്തിലാണ് അമ്പത് എന്നുള്ളത് ഒരു കോടിയാവണത്.
ഉം.
അപ്പോൾ ഈ ഇരുപത്താറ് വർഷം ഇരുപത്തഞ്ച് വർഷത്തിൽ ആ പതിനഞ്ച് വർഷം എടുക്കാനുള്ളതാണ് നമ്മൾ യങ്ങിൽ തുടങ്ങണം എന്ന് പറഞ്ഞത്. ഇനി അതല്ല, നമുക്ക് പത്ത് വർഷമുള്ളെങ്കിൽ ആ പതിനഞ്ച് വർഷമില്ല, അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെക്കണം, എന്നിട്ടേ നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഏർലിയർ the better എന്ന് പറഞ്ഞാൽ. അപ്പോൾ പല ആൾക്കാരും എൻ ആർ ഐസിനൊക്കെ പറ്റി പോണ കാര്യം വെച്ചാൽ ഇനീഷ്യൽ ടൈമിൽ അവർ ഭയങ്കരമായിട്ട് കുടുംബത്തിൻ്റെ റെസ്പോൺസിബിലിറ്റീസും അല്ലാതെ ചിലപ്പോൾ അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല, അവരിങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ലാസ്റ്റ് അഞ്ച് വർഷം മൂന്ന് വർഷം ആകുമ്പോഴാണ് ഇവർക്ക് റിട്ടയർമെൻറ്റിനെ പറ്റിയിട്ട് സീരിയസ് ആയിട്ട് ആലോചിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഈ ചില ഇവൻ ചില എൻ്റെ ഒരു ഒരു ഫാമിലി വന്ന കാര്യം വെച്ചാൽ അവർ ആരോ നിർബന്ധിച്ചിട്ട് പതിനായിരം രൂപ വെച്ചിട്ട് SIP ചേർന്നു, ഒരു പതിനഞ്ച് വർഷം മുന്നേ ചേർന്നത്. അതിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് ലക്ഷം രൂപയായി തോന്നുന്നു. നല്ല മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഒരു കുറച്ച് അത്യാവശ്യം കാലം ചെയ്തു. എന്നിട്ട് പതിനായിരം രൂപ വെച്ചിട്ടാണ് ചെയ്തത്. അത് പത്ത് നാൽപ്പത് ലക്ഷത്തിന് മുകളിലായി, നാൽപ്പത്തെട്ട് എത്ര നാൽപ്പത് ലക്ഷത്തിന് മുകളിലായി. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ ടൈമിൽ പതിനായിരം അല്ല അവരുടെ കഴിവ്, അവർക്ക് അതിനേക്കാളും കൂടുതൽ ചെയ്യാമായിരുന്നു. അവർക്ക് അത്രയും ഹസ്ബൻഡും വൈഫിന് ഇൻകം ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്. അവർ പറഞ്ഞ കാര്യം വെച്ചാൽ അന്ന് ഏറ്റവും വലിയ മണ്ടത്തരം പറ്റിപ്പോയെന്ന് വെച്ചാൽ ആ പതിനായിരത്തിൽ ഞങ്ങൾ അവസാനിപ്പിച്ചു എന്നുള്ളത്
ആ. അതിൽ- അതിലേറെ അന്ന് ഇൻവെസ്റ്റ് ചെയ്യായിരുന്നുള്ളല്ലേ?
അന്ന് ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചില ആൾക്കാർ പറയും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറയും. ഇത് ടെസ്റ്റിംഗ് ഒന്നുമില്ല, ഇതിലത്തെ കാര്യം പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകണം നമുക്ക് എത്ര രൂപ റിസ്ക് എടുക്കാൻ പറ്റും, ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ ചെയ്ത് ചെയ്യാന്നുള്ളത്.
ഡിസിഷൻ നമ്മൾ തന്നെ
അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ വെറുതെ ചിലവായി, ഒന്നും ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ചിലവ് ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് വേറൊന്നും വേണ്ട, എല്ലാ വർഷവും പത്ത് ശതമാനം വെച്ച് ഹൈക്ക് ചെയ്ത് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഈ പതിനായിരം എന്നുള്ളത് പതിനൊന്നായിരം ആക്കാം, പന്ത്രണ്ടായിരം ആക്കാം. എനിക്ക് തോന്നുന്നു ആൾക്ക് ഒരു ആവറേജ് ഒരു അമ്പതിനായിരം വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. അതാണ് അങ്ങനെയാണെങ്കിൽ ഈ ഒന്നാലോചിച്ച് നോക്ക്, അതങ്ങനെയാണെങ്കിൽ
വലിയൊരു എമൗണ്ട് പുറത്തുണ്ടായിരുന്നു എന്നുള്ളത്.
വലിയൊരു എമൗണ്ട് പുറത്തുണ്ടായിരുന്നു, അവരത് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പലപ്പോഴും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകൾ.
ഈ ട്രേഡിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പോൾ യൂട്യൂബ് വീഡിയോ കണ്ട് അതുവരെ സമ്പാദിച്ച എല്ലാ പൈസയും അല്ലെങ്കിൽ എല്ലാ പണവും ഒന്നിച്ച് ട്രേഡിങ്ങിലേക്ക് ഇറക്കുന്നു. പിന്നീട് നാളെ മുതൽ ജോലിക്ക് പോകേണ്ട, ട്രേഡിങ്ങിൽ റിട്ടേൺ കിട്ടുമെന്നുള്ള നിലക്കുള്ള ഒരു അബദ്ധ ധാരണ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ട്രേഡിങ് എന്നുള്ളത് മറ്റ് ജോലിക്കൊപ്പം കൊണ്ടുപോകേണ്ടതാണോ? എങ്ങനെയാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക?
ട്രേഡിംഗ് ആണെങ്കിൽ ബിസിനസ്സാണ്, it's full time. That's you should have a kind of. ഇപ്പോൾ പലരും പറയും നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ, ഈ സി പാർട്ട് ടൈമായിട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര നമ്മൾ അതിനുള്ള കഴിവ് നമുക്കുണ്ടോ? അത് സി ഞാൻ ഞാൻ റോയിറ്റേഴ്സിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് എല്ലാ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു റോയിറ്റേഴ്സിൽ ഞങ്ങൾ ആദ്യമൊക്കെ ചെന്ന ടൈമിൽ നമ്മളെന്തെങ്കിലും ഇൻഫർമേഷൻ വേണ്ടി ഗൂഗിൾ തപ്പുന്ന ടൈമിൽ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, നിങ്ങൾ റോയിറ്റേഴ്സിലിരുന്നിട്ട് ഗൂഗിൾ തപ്പില്ലെന്ന്.
അതെ, ഇവിടെ തിരിച്ചാണ് എടുക്കുന്നതല്ലേ.
കാരണം അന്നൊക്കെ നമ്മൾ ആ കാരണം ഇവിടെ നിന്ന് എടുത്തിട്ടാണ് ഗൂഗിളിൽ ഇൻഫർമേഷൻ കിട്ടുന്നത്. കാരണം അപ്പോൾ ഈ ഇത്രയും വലിയ സാധനത്തിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇപ്പോൾ നമുക്കൊക്കെ ഇന്നൊക്കെ ഇതൊന്നും വലിയ കാര്യമില്ല. അന്നൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാഫിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആ മൂവ്മെൻറ്റ് ഉണ്ടായതിൻ്റെ റിലേറ്റഡ് ന്യൂസ് എന്താണെന്നുള്ളത്. അന്നൊക്കെ അത് ഞാനീ പറഞ്ഞ ഒരു ഇരുപത് കൊല്ലം മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ that is a big thing. ഈ ഈവൻ കമോഡിറ്റി പ്രൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഖനിയിലാണ് അധികം ഉള്ളത്, അവിടെ നിന്ന് ഇപ്പോൾ റഷ്യയിലത്തെ സാധനം എടുത്തിട്ട് അമേരിക്കയിലേക്ക് എത്ര എത്ര രൂപ ഫ്രൈറ്റ് ചാർജസ് ഉണ്ട്, ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ ഒറ്റ ഗ്രാഫിൽ ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. ഇതൊക്കെ ഇന്ന് ഇതൊക്കെ കോമൺ സാധനമാണ് ഇതൊക്കെ പറഞ്ഞാൽ. അന്ന് ഇത്രയും ഇൻഫോർമേഷൻ ഇരുന്നിട്ട് ഞാൻ ആൾക്കാർ ട്രേഡ് ചെയ്തിട്ട് നഷ്ടം വരുത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ എന്നിട്ട് ഇത്ര ഇൻഫർമേഷൻ ഇവർ ട്രേഡ് ചെയ്തിട്ട് പറ്റിപ്പോണ കാര്യം എന്നറിയോ? ഈ നല്ല ജോലിയിൽ ട്രേഡ് ചെയ്യുന്ന ടൈമിൽ ഒന്നാമത്തെ കാര്യം ഇവർക്ക് ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാൻ പറ്റില്ല. ഇവരുടെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇവരുടെ പെർഫോമൻസ് വരുന്നില്ല എന്നുള്ളത്. ഒരു പ്രൊമോഷൻ കിട്ടുന്ന ടൈമിൽ ഈ പറഞ്ഞ ട്രേഡിങ് ഗാങ്സിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെക്കാളും വിവരമുണ്ടാവും, ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുള്ളൂ. കാരണം ആ ആ പണിയിൽ കോൺട്രിബ്യൂഷൻ നടത്തിയത് ഞങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ നമ്മൾ ഈ പാർട്ട് ടൈം ആയിട്ടിരുന്ന് ചെയ്യുന്ന ടൈമിലുള്ള കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ പാർട്ട് ടൈമായിട്ട് ചിലപ്പോൾ ഉണ്ടാക്കാൻ പോണത് ഡെയിലി ആയിരം രൂപയായിരിക്കും. ചിലപ്പോൾ അവിടെ നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്ക് പത്തിരട്ടിയാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കളഞ്ഞിട്ടായിരിക്കും ഈ പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ ആലോചിക്കുക എന്ത് വേണമെന്ന്, ട്രേഡിങ് കരിയറാണോ വേണ്ടത്, ആ കരിയറാണോ വേണ്ടതെന്നുള്ളത്. കാരണം നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ബ്രെഡ് എന്ന് പറയുന്ന സാധനമുണ്ട്, മലയാളത്തിൽ പറഞ്ഞാൽ അന്നം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, അതിനെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വേറെ പണി ചെയ്യല്ലേ.